Telugu super നടൻ അല്ലു അർജുൻ അറസ്റ്റിലായിരിക്കുന്നു ഈ നിമിഷങ്ങളിൽ. പുഷ്പ രണ്ട് സിനിമയുടെ ആദ്യ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ചിരുന്ന കാര്യം ഓർക്കുക. ഈ കേസിലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഹൈദരാബാദ് പോലീസിന്റെ പ്രത്യേക ദൗത്യ സംഘമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എബി ജോൺ തോമസ് വിവരങ്ങൾ നൽകുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നാണ് ഇത്. പ്രത്യേകിച്ചും അല്ലു അർജുൻ ഈ സംഭവം ഉണ്ടായതിനു ശേഷം അതിന്റെ ഇരകളുടെ കുടുംബങ്ങൾക്ക് വലിയ രീതിയിലുള്ള സഹായ വാഗ്ദാനം ചെയ്യുകയും നേരിട്ട് പോയി കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഈ പ്രശ്നം അടങ്ങി എന്നുള്ള തോന്നലുണ്ടായിരുന്നു. അതിനിടയിൽ അപ്രതീക്ഷിതമായി ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് എബി ജോൺ തോമസ് വിവരങ്ങൾ?
ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് നിർണായകമായിട്ടുള്ള നീക്കമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ ജൂബിലി ഹിൽസിലെ വസതിയിൽ നിന്നുമാണ് ഇയാളെ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദ് പോലീസിലെ പ്രത്യേക ടാസ്ക് ഫോഴ്സ് ആണ് ഇത്തരത്തിലൊരു നടപടി അവരുടെ ഭാഗത്തു നിന്നുമാണ് ഉണ്ടായിരിക്കുന്നത്. വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത ശേഷം അല്ലു അർജുനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയും കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിക്കൊണ്ടുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ അല്ലെങ്കിൽ ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സംഭവം ഉണ്ടാകുന്നത്, അതായത് ഈ നടപടി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എത്തിക്കുന്ന അതിനുള്ള കാരണം ആയിരിക്കുന്നത് ഡിസംബർ നാലാം തീയതിയാണ്. ഇത്തരത്തിൽ ഒരു തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തി ഒൻപതുകാരി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന് അവർ ഈ തിക്കിലും തിരക്കിലും പെട്ട് അവരുടെ മകനും ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പുഷ്പ ടൂവിന്റെ പ്രീമിയർ ഷോ അത് റിലീസിന് തൊട്ട് തലേ ദിവസം ആണ് ഇത്തരത്തിൽ ഒരു ഷോ സംഘടിപ്പിക്കപ്പെട്ടത്. അത് അല്ലു അർജുൻ, അദ്ദേഹത്തിന്റെ കുടുംബം തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ കാണാൻ വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അത്തരത്തിൽ വലിയ തിക്കും തിരക്കും അവിടെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ആ തിയേറ്റർ എന്ന് പറയുന്നത് സന്ധ്യ തിയേറ്ററാണ്. വളരെ ചരിത്രം അല്ലെങ്കിൽ ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള സിനിമകളൊക്കെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു തിയേറ്ററാണ് സന്ധ്യ തിയേറ്റർ. ആ ഒരു ഇടുങ്ങിയ വഴിയിലാണ് ഈ തിയേറ്റർ ഉള്ളതും. ഈ ഇത്തരത്തിൽ അല്ലു അർജുൻ ഉൾപ്പെടെയുള്ള ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇവിടേക്ക് എത്തും എന്നതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് തിയേറ്റർ ഉടമകളുടെ ഭാഗത്തുനിന്നും പോലീസിലേക്കുള്ള ഒരു അറിയിപ്പ് നൽകേണ്ടതായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള അറിയിപ്പുകളൊന്നും തന്നെ നൽകുകയോ ഈ ആളുകൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ ആളുകൾ അവിടെ തടിച്ചു കൂടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നതിനോ ഒരു തരത്തിലുള്ള നടപടികളും തിയേറ്ററിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അല്ലു അർജുന്റെ അല്ലു അർജുന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തിയേറ്റർ ഉടമകളുടെ ഭാഗത്തുനിന്നോ ഈ സിനിമാ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഇത് അറിയിക്കുന്ന തന്നെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ആ സമയത്തേക്ക് അവിടെ ആളുകളെ കൊണ്ട് നിറയുകയും വലിയ രീതിയിൽ തിക്കും തിരക്കും ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് അല്ലു അർജുൻ ഒരു തുറന്ന ജീപ്പിൽ തന്റെ ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിലാണ് തിക്കും തിരക്കും ഉണ്ടാകുന്നത്. തിക്കും തിരക്കും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അല്ലു അർജുന്റെ പേഴ്സണൽ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ വലിയ രീതിയിൽ ഈ ആളുകളോട് ആളുകളെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നതും അല്ലു അർജുൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്ത് അദ്ദേഹം പ്രതിയാകുന്നതും ആ നിലയ്ക്ക് തന്നെയായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ അല്ലു അർജുൻ ഈ ദുരന്തം സംഭവിച്ച ആളുടെ വീട്ടിൽ ചെല്ലുകയും അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അല്ലു അർജുൻ കോടതിയെ സമീപിക്കുകയും തന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ജാമ്യം ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള നടപടികളിലേക്കും കടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ഈ ഒരുപക്ഷേ ജാമ്യത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുമോ എന്നുള്ളതിനെ കുറിച്ച് കോടതി വ്യവഹാരം നടക്കുന്ന ഇടയിൽ തന്നെ ഇത്തരത്തിൽ അറസ്റ്റിലേക്ക് പോകുന്നതും പോലീസ് അത്തരത്തിൽ ചില സംഗതികൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും രണ്ട് കുറ്റങ്ങളാണ് പ്രധാനമായും അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഒപ്പം തന്നെ മനഃപൂർവ്വം ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി. ഈ രണ്ട് കുറ്റങ്ങളാണ് അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് തിയേറ്റർ ഉടമകൾക്കും ഒപ്പം തന്നെ അല്ലു അർജുന്റെ പേഴ്സണൽ സെക്യൂരിറ്റിയെയും അതിന്റെ തലവനായിട്ടുള്ള ആൾ അയാൾക്കെതിരെയും ഈ ഈ കുറ്റങ്ങൾ തന്നെ ചുമത്തിക്കൊണ്ട് തന്നെ അവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന നടപടിയാണ്. അവിടെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഉണ്ടാകും എന്നുള്ള കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുഷ്പ ടു റിലീസായി അതിന് വലിയ രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ അല്ലു അർജുൻ വലിയ രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരു താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകളുടെ ഒരു അവരുടെ പ്രകോപനപരമായിട്ടുള്ള ഒരു പക്ഷേ ഇടപെടൽ ഒരു പക്ഷേ ഉണ്ടായേക്കും. അതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ മികച്ച രീതിയിൽ തന്നെ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തിയിരിക്കുന്നത്. M S
Aby John Thomas, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിരിക്കുന്നു, അതിന് ഈ രീതിയിലുള്ള ഒരു അറസ്റ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് ആരാധകരുടെ ഭാഗത്ത് നിന്നെങ്കിലും ഉണ്ടായി എന്ന് വന്നേക്കാം. എന്ന് മാത്രമല്ല, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ സാധ്യതകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു ഉയരുന്നുണ്ട്.
അത്തരത്തിൽ അറസ്റ്റ് നടപടി അത് തീർച്ചയായും അത് വലിയൊരു വീഴ്ച തന്നെയാണ് അല്ലു അർജുന്റെ ഭാഗത്തുനിന്നും. ഒപ്പം തന്നെ ഈ മൈത്രി ഫിലിംസ് അവരാണ് ഈ സിനിമാ നിർമ്മാതാക്കൾ, അവരുടെ ഭാഗത്തുനിന്നും ഒപ്പം തന്നെ സന്ധ്യ തിയേറ്ററിന്റെ ഉടമകൾ, ഇവരുടെ ആരുടെയും ഇവരുടെയൊക്കെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു സംഗതി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലു അർജുൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ തിങ്ങിക്കൂടാനുള്ള സാധ്യത കണക്കിലെടുക്കണമായിരുന്നു. അതനുസരിച്ച് പോലീസിനോട് നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണമായിരുന്നു. ഏറ്റവും അവസാനം ഒന്നും ചെയ്യാൻ കഴിയാത്ത നിലയിൽ സംഗതികൾ എത്തിയതിനു ശേഷമാണ് അല്ലു അർജുൻ അവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് പോലീസിൽ അറിയിക്കുന്ന നിലയുണ്ടായത്. അപ്പോഴേക്കും ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്താൻ കഴിയാത്ത നിലയുണ്ടായി. അതിനുശേഷം അല്ലു അർജുൻ അവിടേക്ക് തുറന്ന ജീപ്പിൽ തന്റെ ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവിടേക്ക് വരുന്നു. ആ സമയത്ത് ആളുകൾ സ്വാഭാവികമായും തിങ്ങിക്കൂടുന്ന സാഹചര്യമുണ്ട്. ഈ ആരാധകരായിട്ടുള്ള ആളുകൾ അല്ലു അർജുൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്താണ് ഈ ബൗൺസേഴ്സ് ആയിട്ടുള്ള, അതായത് ഈ അല്ലു അർജുന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്യൂരിറ്റീസ്, അവർ ഇത്തരത്തിൽ ഈ ആരാധകരായിട്ട് വന്നിട്ടുള്ള ആളുകൾ ആളുകളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു സംഗതിയായി പോലീസും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. ആ ഒരു തിക്ക്, അങ്ങനെയാണ് വലിയൊരു തിക്കും തിരക്കും ഉണ്ടാവുകയും ഈ മുപ്പത്തി ഒൻപതുകാരി മരണപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അതിൽ തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലു അർജുൻ കോടതിയെ ഉൾപ്പെടെ സമീപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അവരെ അല്പസമയത്തിനകം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും.
അല്ലു അർജുനെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തി, താരങ്ങൾ ഇടിച്ചു കയറാൻ സാധ്യതയുള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി തിയേറ്ററിലെ ആദ്യത്തെ പ്രദർശനത്തിന് പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള തിരക്കുണ്ടാവും. ഒന്നാമത് താൻ അവിടെ പോയില്ലെങ്കിൽ തന്നെയും സിനിമ കാണുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിത്വമാണ്. സ്വാഭാവികമായി അതിനിടയിലേക്ക് താൻ കൂടി ചെന്ന് കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള തിരക്കുണ്ടാവും. അത് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം അല്ലു അർജുനിൽ നിക്ഷിപ്തമാണ് എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം വന്നാൽ അതിന് ഉത്തരം നൽകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് പറയാവുന്ന രീതിയിൽ നമ്മൾക്കതിനെ വിലയിരുത്താൻ കഴിയുമോ എബി ജോൺ തോമസ്?
തീർച്ചയായും ആ നിലയ്ക്ക് തന്നെ കണക്കാക്കാൻ കഴിയും. കാരണം ഇത് റിലീസിംഗ് ഡേറ്റിലല്ല ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. റിലീസിംഗിന് തൊട്ട് മുമ്പുള്ള ദിവസം അതൊരു പ്രീമിയർ പ്രദർശനം എന്ന നിലയ്ക്ക് തന്നെയാണ്, ഷോ എന്ന നിലയ്ക്ക് തന്നെയാണ് ആ സിനിമ അന്ന് അവിടെ പ്രദർശിപ്പിക്കുന്നത്. ആ ഒരു പ്രദർശനത്തിലേക്കാണ് അല്ലു അർജുൻ അദ്ദേഹത്തിന്റെ കുടുംബസമേതം അവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ആ സിനിമ വലിയ രീതിയിൽ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആരാധകർ വലിയ താല്പര്യത്തോടു കൂടി ആ സിനിമ കാണുന്നതിന് വേണ്ടി കാത്തിരുന്ന ഒരു സിനിമ കൂടിയാണ്. അങ്ങനെയാണ് ആ സിനിമ കാണുന്നതിന് വേണ്ടി സന്ധ്യ തിയേറ്ററിലേക്ക് ഇത്രമാത്രം ആളുകൾ എത്തുന്ന ഒരു സാഹചര്യം. ഈ സന്ധ്യ തിയേറ്റർ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തന്നെ വളരെ ചെറിയ
ലേക്ക് തിരികെ എത്താം. നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. അല്ലു അർജുനെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പോലീസ് വേഷത്തിലല്ല അവർ എത്തിയിരിക്കുന്നത് എന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയും ഉണ്ട്, അതിന്റെ കൂട്ടത്തിലുണ്ട്. ഒരു ചായ കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തോ കുടിച്ചുകൊണ്ട് വളരെ സ്വാഭാവികമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അതിൽ ശബ്ദമുണ്ടോ എന്നുകൂടി നമ്മൾക്ക് നോക്കേണ്ടതുണ്ട്. ശബ്ദമില്ലാത്ത ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ രീതിയിലാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അല്ലു അർജുൻ വളരെ ശാന്തനായിട്ടാണ് ആ അറസ്റ്റിനെ സ്വീകരിക്കുന്നത് എന്നും മനസ്സിലാക്കുന്നു. എബി ജോൺ തോമസ് തുടരാം.
തീർച്ചയായും അത്തരത്തിൽ ഈ സംഭവം ഉണ്ടാകുന്നത് ആ നിലയ്ക്കുള്ള ഒരു ആ ദിവസമാണ്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സിനിമ, ആ സിനിമയുടെ പ്രദർശനത്തിന് അല്ലെങ്കിൽ റിലീസിന് തൊട്ട് മുമ്പ് അതിൻ്റെ ഒരു പ്രദർശനം വെക്കുന്നു. ആ പ്രദർശനത്തിലേക്ക് അല്ലു അർജുന്റെ അല്ലു അർജുൻ ആ സിനിമയിലെ അത്രമാത്രം പോപ്പുലർ ആയിട്ടുള്ള ആൾ കൂടിയാണ്. അദ്ദേഹം ആ സിനിമ കാണുന്നതിന് വേണ്ടി എത്തുന്നു. സ്വാഭാവികമായും ഒരു സാധാരണ റിലീസിംഗ് ഡേറ്റിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ അവിടെ തടിച്ചുകൂടും. ഈ ആരാധകരായിട്ടുള്ള ആളുകൾക്ക് തങ്ങളുടെ ഈ താരത്തെ നേരിട്ട് കാണുന്നതിനുള്ള ഒരു അവസരം അത് എങ്ങനെ ലഭ്യമാകുമെന്നുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അവസരം കിട്ടിയപ്പോൾ സ്വാഭാവികമായും ആളുകളെല്ലാം തന്നെ അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ആളുകൾ കൂടുതലായി ഈ സന്ധ്യാ തിയേറ്റർ ഇരിക്കുന്ന സ്ഥലം തന്നെ ഒരു ഇടുങ്ങിയ പ്രദേശമാണ്. അവിടേക്ക് ചെന്ന് കയറുന്നതെന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ വഴിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു ആൾക്കൂട്ടം ഉണ്ടായാൽ പോലും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ പോലീസ് ഈ കാര്യം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നതിനോ പോലീസിനോട് ഇക്കാര്യം നേരത്തെ അറിയിക്കുന്നതിനോ ഇവർ തയ്യാറായിരുന്നില്ല. ഈ തിയേറ്റർ ഉടമകളുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ മൈത്രി ഫിലിംസിന്റെ ഭാഗത്തു നിന്ന്, അല്ലു അർജുന്റെ ഭാഗത്തു നിന്ന്, അല്ലു അർജുന്റെ സെക്യൂരിറ്റി ജീവനക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ അല്ലു അർജുന്റെ ബൗൺസേഴ്സ് ആയിട്ടുള്ള ആളുകൾ അവർ ഈ ആരാധകരെ കയ്യേറ്റം ചെയ്തതാണ് ഇത്തരത്തിലുള്ള തിക്കിലും തിരക്കിലും പെട്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുന്ന നില ഉണ്ടായത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ജീവൻ നഷ്ടപ്പെട്ട മുപ്പത്തിയൊൻപതുകാരി അവരുടെ മകൻ ഉൾപ്പെടെ അവിടെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി പേർക്ക് അന്ന് ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് അതിന്റെ ഇതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ഒരു സംഗതി നേരത്തെ പോലീസിനെ അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ദുരന്തം ഉണ്ടാകാതെ അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ പോലീസിന് അത് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ നിലയ്ക്കുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലു അർജുൻ ഒപ്പം തന്നെ അല്ലു അർജുന്റെ സുരക്ഷ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും തല തലമുതിർന്നയാൾ, ഒപ്പം തന്നെ ഈ ഈ തിയേറ്ററിന്റെ ഉടമകൾ തുടങ്ങിയിട്ടുള്ള ആളുകൾ, ഒപ്പം മൈത്രി ഫിലിംസിന്റെ ഇതിന്റെ അണിയറ പ്രവർത്തകർ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇതേ നിലയിൽ തന്നെ ഇവരെ ഇവർ നിയമ നടപടി നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. തന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലു അർജുൻ കോടതിയെ ഉൾപ്പെടെ സമീപിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അതിനിതുവരെ ഒരു തീർപ്പായിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എം എസ്.
ഭാര്യ സ്നേഹയ്ക്ക് ഒരു ചുംബനം നൽകിക്കൊണ്ട് പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് തലോടിക്കൊണ്ടാണ് അല്ലു അർജുൻ പോലീസുകാരുടെ കൂടെ പോയിരിക്കുന്നത്. എത്രയോ എത്രയെങ്കിലും സിനിമകളിൽ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന രംഗങ്ങൾ ആവിഷ്കരിക്കപ്പെട്ട അല്ലു അർജുൻ ഇതാ ജീവിതത്തിലാദ്യമായി ഈ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ ശബ്ദത്തോടു കൂടി നമുക്കിപ്പോൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
డల్ అయిపోయారు. ఏంటి సార్, నాకు కాఫీ అయిపోయింది చేస్తే సార్ మీరు ఏం ఆర్డర్ చేయలేదు, నిజం చెప్తా, నేను ఏం ఆర్డర్ చేయలేదు. ఎందుకంటే బట్టలు మార్చుకుంటానికి రూమ్కి వెళ్ళేసి వస్తానంటే మీరు అంటే బయట ఒక మనిషిని పంపించమంటే రూమ్ బయట పది మంది పెట్టేస్తున్నారు సార్. నన్ను తీసుకెళ్తాం తప్పలేదు ఇది చేయటం తప్పలేదు కాదు.
പുഷ്പ രണ്ട് റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ അല്ലു അർജുൻ അറസ്റ്റിലായിരിക്കുന്നു. ഹൈദരാബാദ് പോലീസാണ് അല്ലു അർജുനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ജൂബിലി ഹിൽസിലെ വസതിയിലാണ് ഈ അറസ്റ്റ്. പുഷ്പ രണ്ട് ആദ്യ പ്രദർശനത്തോടനുബന്ധിച്ച് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ചിരുന്ന കാര്യം ഓർമ്മിക്കുക. ആദ്യത്തെ ഷോയ്ക്ക് എത്തിയ അല്ലു അർജുനെ കാണാൻ വലിയ ഉന്തും തള്ളുമുണ്ടായി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി അന്ന്. ഇതിനിടയിൽപ്പെട്ടാണ് ആ സ്ത്രീ മരിച്ചത്. ഒരു കുട്ടിയടക്കം രണ്ടുപേർ അന്ന് ബോധം കെട്ട് വീണിരുന്നു. അവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ദിൽഷുഖ് നഗർ സ്വദേശിനി രേവതി, മുപ്പത്തൊൻപത് വയസ്സാണ് അന്ന് മരിച്ചത്. ഭർത്താവ് ഭാസ്കറിനും മക്കളായ തേജിനും സാൻവിക്കും ഒപ്പമാണ് സന്ധ്യ തിയേറ്ററിൽ അന്ന് രേവതി ആദ്യ ഷോ കാണാൻ വേണ്ടി എത്തിയത്. തിക്കിലും തിരക്കിലും പെട്ട് വലിയ ഉന്തും തള്ളുമുണ്ടായി. അതിൽ ആണ് രേവതിക്ക് ഈ പറഞ്ഞ അപകടമുണ്ടായത്. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം എത്തി സി പി ആർ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രാത്രി പതിനൊന്ന് മണിക്കുള്ള പുഷ്പ രണ്ട് പ്രീമിയർ കാണാൻ അല്ലു അർജുൻ എത്തുമെന്ന അവസാന നിമിഷമാണ് വിവരം ലഭിച്ചത്. അതാണ് എബി ജോൺ തോമസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ആളുകൾ സന്ധ്യാ തിയേറ്ററിലേക്ക് വലിയ തോതിൽ ഒഴുകിയെത്തുകയായിരുന്നു. അതിനുശേഷം ഈ മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം ആയി ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നൽകുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു അല്ലു അർജുൻ. അതിനുശേഷവും അവരെ നേരിൽ കാണുകയുണ്ടായി. തനിക്ക് വലിയ ദുഃഖം അതിലുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ അവരെ പോയി നേരിൽ കാണുകയും സമാശ്വസിപ്പിക്കുകയും എല്ലാ സഹായവും ഇനി നൽകുമെന്ന്, ആജീവനാന്തം ജീവിക്കാനുള്ള സഹായം നൽകുമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അല്ലു അർജുൻ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പ്രശ്നമെന്ന് പോലീസ് കരുതുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഈ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ വാർത്തകൾക്ക് തുടർച്ചയും ഉണ്ടാകും.